ചേച്ചീൻ്റെ ഒരു പൂതിക്ക് പടിയെല്ലാം താത്ത്.
തുറക്കണേ, അടച്ചിട്ട് പോയേക്കണേ.
അപ്പൊ വല്യമ്മ അനിയച്ചിയുടെ ഭാവിനെ കാണാൻ വേണ്ടി വന്നിന്. കുറച്ച് സമയമായി വന്നിടെ ഇരുന്ന് കളിപ്പിച്ചു. അപ്പൊ ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തു പോവാൻ നോക്കല എല്ലാരും കൂടി.
അതെ,
ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് പോവാൻ നോക്കലെന്ന് അതിലിടക്ക് ഇവളെ കുളിപ്പിക്കുന്ന തടയുന്ന എല്ലാം കണ്ടിന്. അതും ഒന്ന് നമുക്ക് കേറി കണ്ടിട്ട് ആ
ആ സ്ഥലം ഒന്ന് കണ്ടിട്ട്
ആ അതിന് താഴെ അങ്ങോട്ടുള്ള കഴിക്കാൻ പോവാ.
സ്ഥലം ഒന്ന് കണ്ടിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോവാം. ആ
പിന്നെ പ്ലാൻ ഉണ്ടാ?
വേറെ ചേച്ചി പോന്ന്.
ഒന്ന് ഹൈലൈറ്റ് മാൾ ഇവിടെ അടുത്താന്ന് പറയുന്ന കേട്ടിനെ, നമുക്കൊന്ന് ആടെയും പോവാം. ഇവളൊന്നും അവിടെ കണ്ടില്ല, ഞാനന്ന് ടൂർ പോയാലും കണ്ടിനേനു.
അതെ, നമ്മ നമ്മ കോഴിക്കോട്
എന്നാ ശരി.
ഞാനും കണ്ടില്ല.
കറങ്ങിട്ടില്ല അധികം.
കോഴിക്കോട് കണ്ടിക്കാന്ന് കേട്ടില്ലേ.
ഇന്ന് എടുക്കുന്ന
ഇന്ന് നിക്കുന്നില്ല, എന്ന് വെച്ചാൽ നാളെ ട്യൂഷൻ ഉണ്ട്, അതുകൊണ്ട് എന്തായാലും പോണം.
നിൽക്കുകയാണെങ്കിൽ നമുക്ക് രാത്രി കോഴിക്കോട് ബീച്ചെല്ലാം ഭയങ്കര സംഭവമാണ്.
അതെ, ബീച്ച്. അതെ,
രാത്രി വരെ ഇവിടെ ആളാണ്. നമ്മൾ ഇന്നാളൊരു ദിവസം വരുമ്പോൾ കണ്ടില്ലേ, രാത്രി കൊച്ചിയിൽ നിന്ന് വരുമ്പോൾ പന്ത്രണ്ട് ഒരു മണിക്കെല്ലാം ഫുൾ പകല് പോലെ ആള്.
ഫുള്ള് പകല് വരെ.
നോക്കട്ടെ, ഭക്ഷണം കഴിച്ച് ഹൈലൈറ്റ് മാളിലും പോയി നോക്കുമ്പോ മയില് മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബീച്ചേടാ പോവാ.
എന്നാ പോവാടാ
വരുമ്പോ ബാവക്കെന്നാ കൊണ്ടുവരുവാ?
വാവക്ക് കിൻഡർ ജോയ്.
കിൻഡർ ജോയ്.
കിൻഡർ ജോയോ അല്ലെങ്കിൽ കളിപ്പാട്ടോ.
ആ അന്നേരെ പറഞ്ഞു, മോളെ ഞാൻ ആടെയും ചായ കുടിച്ചിട്ടാണ് പോയിരിക്കുക, നല്ല കാറ്റുണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു.
അതെ
ഇവിടെ വന്നാൽ ഇവിടെ തന്നെ കടലുള്ളത്, അപ്പൊ നല്ല കാറ്റാണ് കേട്ടോ.
അതെ, ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് കണ്ടുപിടിച്ചതാ ഇത്.
അപ്പൊ ശരി, ഞാൻ നല്ല കാറ്റ് കൊണ്ട് എടുത്തന്നെ.
അപ്പൊ അവിടെ തന്നെ ഇരിക്കുമ്പോ കുട്ടി ഉറങ്ങുന്ന സമയത്ത് ഉപയോഗം കുറച്ച് നേരം ആ.
അതെ, ഇതല്ല അല്ല, ഇതെല്ലാം കാണാൻ നല്ലൊരു ഇതുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ വീഡിയോ കാണിച്ചത്.
ഇതാണ് കണ്ടേ
അങ്ങന്നാണ് എൻട്രൻസ് ഇങ്ങനെ തുറന്ന് കയറി വരുന്നുണ്ട്.
എൻട്രൻസ് അല്ല, എൻട്രി.
ഇപ്പൊ എൻട്രൻസ് എന്നാ
എൻട്രൻസ് കൊച്ചിങ്
എൻട്രൻസ് പറഞ്ഞാൽ പരീക്ഷ പരിധി.
അല്ല,
അല്ല, എൻട്രൻസ് എൻട്രൻസ് തന്നെ, എൻട്രൻസ് തന്നെ.
എൻട്രൻസ്
വെറുതെ ഈ നാണക്കേട കണ്ട പപ്പോ.
അല്ല, എൻട്രി എന്നല്ല പറയാ.
ആ, അപ്പൊ എൻട്രി
എൻട്രി എൻട്രൻസ്.
എൻട്രി പറയും.
അപ്പോൾ ഇത് ഇതിങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് കഴിഞ്ഞ് വന്ന് താഴോട്ട് ഇറങ്ങേണ്ടിയാണ്.
എൻട്രി എൻട്രൻസും പറയും.
ഇവിടെ ഒരു റൂമുണ്ട്, നമ്മളിന്നലെ വീഡിയോ കാണിച്ചില്ല ആ റൂം.
ആ
പക്ഷെ അതിൽ കുട്ടീനെ കുളിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഈ ഇടക്കിടക്ക് വരുന്നവരില്ലേ, ഒരു വന്ന് പോകുന്നവർക്ക് എന്നെ ഇതാക്കാനുള്ള സ്ഥലം നല്ല കാണിച്ചത്.
ആ വന്നു പോന്നവര്. ആ അങ്ങനെ
അപ്പോൾ നമുക്ക് താഴേക്ക് ഇറങ്ങാം. ഇതിൻ്റെ ഈ ചെയ്യുന്ന സ്ഥലം അപ്പുറത്താണ്, നമുക്ക് അവിടെ പോയിട്ട് കാണാം.
ചികിത്സ താഴെയാ, അവിടെ പോയി കണ്ടിട്ട് വരാം.
താഴെ
ഇടില്ല മുന്തിരിങ്ങന്റെ.
ആ അത് ഇടാ ഇവിടെ അതിൻ്റെ വീടിൻ്റെ താഴെ തന്നെ കുറച്ച് മുന്തിരിയുണ്ട്.
ആ,
ഈ വള്ളി എങ്ങനെ ഉള്ളെന്ന് തോന്നേ, പക്ഷേ നോക്കിയാ മേ മുന്തിരി
ആ മുന്തിരി വള്ളി, മുന്തിരി വള്ളി തളിർത്തപ്പോൾ
അത് ആടിയതാ, ആടെ മുന്തിരി
വള്ളി തളിർത്തപ്പോൾ ഇത് ഫുള്ള് ആ ഫുൾ മുന്തിരിയാ.
മുന്തിരി അതാ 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 ഇതാ കറുപ്പ് മുന്തിരി തന്നെയല്ലേ?
അത് ആടിയതാ, ആടിയതാ, അതാ അതാ
ഓർത്ത് വെച്ച് കണ്ടാ മുന്തിരി
അതിന്റെ അപ്പുറത്തെന്താ
കലകലയായിട്ടായിട്ടുണ്ട് കേട്ടോ.
അതിന്റെ അപ്പുറത്ത് മുന്തിരിത്തോട്ട.
ആടെല്ലാം അടുത്ത മുന്തിരി.
ഇതാ ഇവിടെ കൊറേ.
കോവക്ക വള്ളിയാ മോനെ, അത് അത് കോവക്കയാണ്.
ഒരു മുന്തിരി വള്ളി കാണുന്നില്ലേ, പക്ഷെ ഇത്രയുണ്ട് കേട്ടോ ഇത്.
അല്ല, ഇത് മുന്തിരിന്റെ വള്ളി ഉണങ്ങിയ പോലെയുണ്ട്.
ഉം ചേച്ചിയല്ലേ പറഞ്ഞ മുന്തിരി വള്ളി തളിർക്കുന്നില്ല തളിർക്കുന്നില്ല എന്ന് ചേച്ചി പറഞ്ഞേ.
തളിർത്തതിനല്ലേ മുന്തിരിങ്ങ ഉണ്ടായത്. അയ്യോ, തളിർത്തപ്പോൾ എന്ന് പറഞ്ഞു.
ആ അപ്പൊ പിന്നെ ഉണങ്ങി പറയുന്നത്.
ഏ അല്ല, ഇത് കാണുമ്പോ നോക്കറ.
അടിയാക്കണ്ട് വന്ന
അപ്പൊ ഇന്നലെ തടിയൊക്കെ പറഞ്ഞിട്ട് കണ്ടിനെ. അപ്പൊ അന്ന് പോയി നോക്കട്ടെ, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ആണോ നോക്കാലാ.
പിന്നെ കുറേ എണ്ണമുണ്ട്, ആടെല്ലാം ഉണ്ട്. ഇടിയാണ് കവി.
ഇതെല്ലാം ഇതെയാ, ഇതെല്ലാം ഇതെയാ. അയ്യോ മുകളിലെല്ലാം
ആ ഇട ഇടി ഇങ്ങനെ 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 ഇങ്ങനെ. അല്ല അല്ല, ഇവിടെ ചോദിക്കണം, അതൊക്കെ ചോദിക്കാം.
ഇതിനകത്ത് കയറുമ്പോ നമ്മളെ മയിലെ നമ്പൂരിനെ വീഡിയോ പോയാലും ഉണ്ടല്ലേ ആടാ അച്ഛൻ്റെ പോയ ടൈമില്.
ഉം അതന്നെ ആയുർവേദ അതിൻ്റെ ഇത്.
ആ ഇതാ ആ സിനിമ ജഗതി.
പണ്ട് ഇതുപോലെ ആക്കിയിട്ട് പുകച്ച് ഇതാക്കിയില്ലേ അത് അല്ലേ?
ആ അതന്നെ. ആ
ഇതിൻ്റെ അകത്ത് എങ്ങനെ കയറുക? ഏ ഇത് തുറന്ന് കേരള.
ഇങ്ങനെ കേറി ഇരിക്കുക,
പുള്ളിക്കേരി.
ഓ അങ്ങനെ കേറി ഇരിക്കും അല്ലേ?
എന്നിട്ടത് മൂടും.
ഞാൻ ഇരിക്കട്ടെ?
ആ
ഒന്ന് ഞാൻ ഒന്ന് ഞാനിരുന്നോക്കട്ടെ.
ഇരുന്നു.
അയ്യോ
ഞാൻ.
എണ്ണ ഇതൊന്നും ആവരുത് കേട്ടോ ഡ്രസ്സില്.
ചേച്ചി ഫുള്ള് എണ്ണയായിരിക്കും ഇതിൻ്റെ അകത്തെ.
അമ്മേ,
ആ ഷോൾഡർ താഴ്ത്തിരിക്കണം.
എങ്ങനെ? ഓ ഇങ്ങനെയാ, ഓ ഇങ്ങനെയാ.
ഷോൾഡർ താഴ്ത്തി. ആ
അണേ അങ്ങോട്ട് പോകുന്നുണ്ട്.
അത് സ്ലിപ്പാവും അത്.
ഇങ്ങനെ. ആ
അമ്മ കുടുങ്ങി എരികറ.
ആ അത് സമാധാനായി.
അമ്മേ
അല്ല ചേച്ചി ഒന്ന് അടച്ചു നോക്ക്, എങ്ങനെയുണ്ട് നോക്കല കഴുത്ത് മാത്രം.
അത് നല്ലപോലെ ഇരുന്നാ മതി.
എന്താഗ്രഹമാണല്ലേ ഇതിൻ്റെ ഉള്ളിൽ പോയി ഇരിക്കാൻ ആഗ്രഹം. ഓരോരാൾ ആഗ്രഹം നോക്ക്.
ആയില്ല മോനെ.
തുറന്നേ, തുറക്കണേ.
ചേച്ചി ലോക്കറ്റിൽ നമ്മള് പോകും.
എന്താ ഹൈറ്റിനൊത്ത് ഇതാക്കുന്നത് കൊണ്ടേ.
ഓ അങ്ങനെ എങ്ങനെയാ
ആ
ചേച്ചീൻ്റെ ഒരു പൂതിക്ക് തലയെല്ലാം താത്ത്
തുറക്കണേ, അടിച്ചിട്ട് പോയേക്കണേ.
ഇല്ലില്ല,
ആ സമാധാനായി.
ആടക്കെ
പിന്നെ എണീച്ച് നിക്കുവാ.
എണീച്ച് എങ്ങനെ തന്നെ ഇരുന്നാ മതി.
ഓ അങ്ങനെ തന്നെയാ.
അടി നമ്മൾ പോയിട്ട് വരാം കേട്ടാ.
എങ്ങനെയാ പണ്ട് ജഗതിനാക്കീനെ അമ്മേ.
എനിക്ക് അലമ്പുവാ, എനിക്ക് അലമ്പുവാ.
ഏ
കുത്തു കുത്തു വാ.
ഇനി ഞാൻ വരാൻ നേരമ്പേ കലമ്പുവാ കൊടുക്കേ,
ആ
വേറെ വേറെ
ഞാൻ കെട്ടുന്ന കലമ്പുവാ.
ഇത് തുറക്കുന്നുള്ളൊരു ബോധം എനിക്ക് വേണമേ.
ചേച്ചി അല്ല ഒരു പൂതി നോക്കറ, ഇതിനുള്ളിൽ കയറി ഇരിക്കാൻ പൂതി.
അത് അത് നമ്മൾ പറഞ്ഞു.
അല്ല നമുക്ക് അവസരം കിട്ടുമ്പോഴല്ലേ ചെയ്യാൻ കഴിയും.
അതെ കുറച്ച് പുകയും കൂടി ഇട്ട് കൊടുക്കാൻ പറ്റുമോ?
ഇല്ല വേണ്ട വേണ്ട,
അത് ഇടാൻ പറ്റില്ല.
ഞാൻ വെറുതെ പറഞ്ഞേ. അപ്പൊ എന്തായാലും വളരെ രാശിയാണ് നമ്മളത് എനിക്ക് കയറി ഇരുന്ന്. പിന്നെ ചേച്ചി ഇടാം.
തടണമെന്നൊരാവശ്യമൊന്നുമില്ല. ആ നടു നടു ശരിക്കും കൊള്ളേ അല്ലേ?
ആ അത് ഞാൻ അന്ന് പറഞ്ഞില്ലേ, ഇതിങ്ങനെ കുണ്ടല്ല കേട്ടാ, ഇതൊരു പൊന്തിയിട്ടാ ഉള്ളത്.
അല്ലേ നടു കൊള്ളേ അല്ലേ? എണ്ണ പറ്റിയത്
ഇത് എണ്ണ എണ്ണപ്പാത്തിയല്ല, എണ്ണപ്പാത്തി ആകുമ്പോ സ്ലോപ്പായിട്ടാണ്
നമ്മളെ ആടുള്ള എണ്ണപ്പത്തി അല്ല ഇത്, നടുപൊന്തിയോണ്ട് ചോദിച്ചാണ്.
നമ്മള് നമ്മളാരുടെ എണ്ണ പറ്റി
അതെന്താ ഇതെന്നു വെച്ചാൽ നടുവിനുള്ള എണ്ണ വെച്ചും പാർന്നു പോകാനാണ് നടു പൊന്തിയിട്ട് രണ്ട് സൈഡേ കൂടെയാണ് വരുന്നത്. എന്താ അതായത്
എനിക്കതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല.
ഇത് പിന്നെ നമ്മളെ ഉരുളി മറ്റേ വെച്ചിട്ട് തലക്ക്
ധാര വരല്
ധാര ചെയ്യുന്നത്.
ആ അതിൻ്റെ അതിങ്ങനെ വീകൂടെ കിടന്നിട്ട് നെറ്റിക്ക് തന്നെ വീകും.
ഈ പ്രസവമെല്ലാം കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞാലും ഇത് ചെയ്തോളൂ. ആ അതെ.
ഓ ചെയ്യാ. അതേ റെജുനേഷൻ പാക്കേജ് ഉണ്ട്.
ആ ചേച്ചി ഒരു സമയം ചെയ്യാട്ടാ.
അത് ഫുൾ ബോഡി മസാജ്.
ചേച്ചി ഇന്നോട് നിൽക്കണം, നാളെ ചെയ്തിട്ട് പോവാ അല്ലേ?
അത് വേണ്ട വേണ്ട, അത് ഞാൻ നോക്കട്ടെ. പണ്ട് മറ്റേ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് പെഡിക്യൂർ ചെയ്ത് ചെന്നുവിനും പോകണം തോന്നിപ്പോയി. അന്ന പോലെ ഇത് ചെയ്താൽ പിന്നെ എനിക്ക് വന്നോണ്ടിരിക്കണം തോന്നിപ്പോ.
കോഴിക്കോട് വരെ വരണല്ലേ?
കോഴിക്കോട് വരെ വരേണ്ടി വരും.
വീട് എന്തെല്ലാം ഒരു ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. എന്താ ചേച്ചി
അത് നവരയാ,
തലയ്ക്ക് വെച്ചത് നോക്കണ്ടല്ലേ,
നമ്മൾ വന്നു നമ്മൾ വീഡിയോ എടുത്ത ദിവസം ഇവിടെ ചെക്ക് ചെയ്ത് മാത്രമേ ഉണ്ടായില്ല. ഇന്ന് പക്ഷെ മിക്സ് ആക്കി കേട്ടോ ഇവരെന്തെല്ലാം.
ചെക്ക് ചെയ്യണം. ഇതെന്ത് സാധനം?
ഇതെന്നാ പേക്ക്
അത് നവരയാ. നവര കിഴിക്ക് വേണ്ടി തയ്യാറാക്കുന്നത്.
ഓ ആ ഹാ ഹാ ഈ
അവരൊക്കെ
ആ ഇത് കുറുക്കി എടുത്തിട്ട് നവര കിഴി കെട്ടും.
മുഖത്ത് ഈ മുഖത്ത് വെളുക്കാൻ വേണ്ടി തേക്കുന്നത് വീട്ടിലേക്ക് തന്നേക്കാൻ വല്ല വിദ്യയുണ്ടോ?
ആ നവര നവര
അല്ല വീട്ടിലേക്ക് ഇങ്ങനെ എന്തെങ്കിലും ഫേസ് പാക്ക് ഉണ്ടാ നാച്ചുറലേ?
ആ ഇവിടെ ഉണ്ട്.
കൊടുത്തേക്കോ.
ആ
എന്നാ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ കൊണ്ടുവരണേ.
അത് നമുക്കിപ്പം തന്നെ വേണം മേടിക്കാം ചേച്ചി.
ഇപ്പൊ അല്ല, നിങ്ങൾ വരുമ്പോ നമ്മളൊന്ന് വിളിക്കട്ടെ അല്ലേ അനു?
ചേച്ചി പോകുന്നതിന് മുമ്പേ നോക്കട്ടെ ചോദിച്ചോട്ടെ. നമ്മൾ പോകുമ്പോ തിരിയാണ്ടായി പോവാ. എന്റെ ചേച്ചി ഇവിടെ നിന്നിട്ട്.
പറയാൻ കഴിയില്ല.
അപ്പൊ ഇവിടെ അങ്ങനെ എന്തെല്ലോ സംഭവമാണ്. ഇതൊന്ന് കാണിച്ചു കൊടുക്കണം എന്ന് നേരത്തെ വന്നേ പറയുന്നത്, ഇങ്ങോട്ട് വന്നേ.
അതെ.
ഇപ്പൊ ആള് ഇപ്പൊ നിങ്ങൾ റെസ്റ്റ് ചെയ്തല്ലേ?
ആ റെസ്റ്റ് ആണ്. ഞങ്ങളെ പേഷ്യന്റ് പുറത്തേക്ക് പോയതാ, വന്നില്ല.
ഓ ആ ഭക്ഷണം കഴിച്ചാ?
അതെയാ,
ഇല്ലല്ലോ.
ഇല്ല, ഭക്ഷണം കഴിച്ചില്ല.
ചേച്ചി വേറെ വീഡിയോ എല്ലാം കണ്ടില്ലേ?
ആ കണ്ടില്ലേ.
ഒരാളും കൂടി ഉണ്ടേനു.
ആ ഞാൻ കണ്ടു, കുട്ടീനെ കുളിപ്പിക്കാൻ പോകുമ്പോൾ മുകളിൽ കണ്ടു.
ഓ ശരിയാ, നമ്മൾ നേരത്തെ വന്നേരം കണ്ടില്ലല്ലേ. എന്നാ പിന്നെ നമ്മളെടുത്ത് ഇറങ്ങട്ടെ.
അപ്പൊ ശരി കേട്ടാ.
ഒരു ദിവസം മറ്റേ അതിൻ്റെ ഉള്ളിൽ കയറാട്ടെ ശരിക്കും പുകയിലിട്ടിട്ട്.
ആ ശരി. അങ്ങനെ ആ ആഗ്രഹവും തീർന്നു.
ഇതല്ലേ പുകയിടുന്നേ?
ആ ആഗ്രഹം ഇതാണ് മുടിക്കാക്കുന്നത്.
ആ ഇത് മുടിക്കും മുടിക്കും മുടിക്കുവായിരുന്നെ. എടുക്ക്.
ആ,
നോക്കാവില്ല.
അത് പുകയും വില മണക്കൂലോ
അപ്പൊ നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാൻ പോക്കാം. കോഴി അല്ല, ആടെ നിന്ന് ഇറങ്ങി.
വീട്ടിന്നാ.
ആ അതൊരു വീട് തന്നെയല്ലേ?
അതെ അതെ
ആ ആ
അത് വീട് തന്നെയാണ്.
അതെ
ആ അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി നമ്മള് ഫുഡ് കഴിക്കാൻ പോക്കാന്ന്.
അതെ.
കോഴിക്കോട് എന്ന് പറഞ്ഞാ ഫുഡിന്റെ ഒരു ഇതാണ്.
അയ്യോ ഫുൾ ഫുഡാ.
അതെ,
കോഴിക്കോട് ബിരിയാണി,
കോഴിക്കോട് അലുവ
കോഴിക്കോട് ബിരിയാണി.
കോഴിക്കോട് അലുവ, അതെല്ലാം കണ്ടിട്ടില്ലേ?
ആ അതെ, നമ്മളെ കോഴിക്കോട്
ബിരിയാണി പല പല ആ ദം ബിരിയാണി
തലശ്ശേരി തലശ്ശേരി ബിരിയാണി അല്ലേ?
ദം ബിരിയാണി.
അല്ല, ഇവിടെ ഫുഡിന്റെ കുറേ എന്തെല്ലോ സംഭവം.
സ്പെഷ്യൽ
കോഴിക്കോട് കുറേ
അതല്ലേ.
സാധനങ്ങളുണ്ട്.
ആൾക്കാർ ഫുഡ് കഴിക്കാൻ തന്നെ വരുത്തന്നെ വെക്കാം.
അതെ, അപ്പൊ നമ്മളങ്ങനെ
ആ നമുക്കോ നമുക്കൊന്നത് ആസ്വദിച്ച് കഴിച്ചു നോക്കാല.
നമ്മള്
എന്തായാലും ഒരു ബിരിയാണി നമുക്ക് കോഴിക്കോട് കഴിച്ചു നോക്കാം. എന്തായാലും
അതന്നെ.
അതെ
അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടാ ഉള്ളത്. ബിരിയാണിക്ക് പാർട്ടുണ്ട്, എത്തിയില്ല, കാത്തിരിക്കുമെന്ന്.
ഒരു മണിയായി, രണ്ട് മണിയോളം മനസ്സിലായില്ലേ ഇപ്പൊ.
അപ്പൊ അങ്ങനെ നമ്മൾ അവിടെ ബിരിയാണിയും കഴിച്ച് അങ്ങോട്ട് മടങ്ങി. ബീച്ചിന്റെ സൈഡ് തന്നെ
ഇനി നെക്സ്റ്റ് നെക്സ്റ്റ്
ഇവിടെ ലുലു മാളിനടുത്തേക്ക് വന്നിട്ടുണ്ട്. ഒന്ന് മാള് കയറണമെന്ന് ചേച്ചിക്കെല്ലാം ഭയങ്കര പൂതി. അപ്പൊ അടുത്ത മാൾ ഇതാണ്, ആ മാളിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്.
ചേച്ചിക്ക് മാത്രമല്ല.
ലുലുമാള് എനക്ക് മാത്രല്ല കാണാൻ കൊതിച്ചു നിൽക്കുന്ന ആള് വേറെയുണ്ട്.
ചേച്ചി മാളിൽ വന്നിട്ടില്ലല്ലോ.
ഞാൻ ഇവിടെ വന്നിട്ടില്ല, ഹൈലൈറ്റ് മാളിൽ വന്നിനെ.
അതെ, ഇവിടെ ആദ്യമായിട്ട് നമ്മള് വരുന്നത്. നമുക്ക് എന്തായാലും പോയി കാണാം.
ഇവിടെ എന്തോ ഫ്ലവർ ഷോ എന്തോ നടക്കുന്നുണ്ട് പറഞ്ഞ്. വരുമ്പം തന്നെ മുറ്റത്ത് കുറെ പുതിയ പുതിയ ചെടിയെല്ലാം കാണുന്നുണ്ട്.
മാമീനെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ
ഫ്ലവറായിട്ട് ഫുള്ളായിട്ട് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ
മാമീനെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് വണ്ടിയിലൊക്കെ അത് അത് ആ പറയും. നോക്കറാ,
രസമുണ്ട് നല്ല. കുറേ വെറൈറ്റി. ഹായ്.
മഞ്ഞ എല്ലാ കളറുണ്ട്.
ബോഗൻവില്ലേന്റെ കുറേ ടൈപ്പ്.
ഇത് വെയില് കൊള്ളുമ്പോ കളർ മാറുന്നതാ തോന്നുന്നു. നോക്കറാ അല്ലേ?
ആ വെള്ളം റോസാ.
ആ റോസാകുന്നുണ്ടോ വെള്ളം?
അതിൻ്റെ ഉള്ളിലാന്ന് തോന്നുന്നു കേട്ടാ. അതിൻ്റെ ഇത് അതിൻ്റെ ഉള്ളിൽ കയറുന്ന ഫ്ലവർ കാണേ കേറാ മല കേറാ വാ.
നമുക്ക് പോയിട്ട് വരുമ്പോ കേറാം, പോയിട്ട് വരുമ്പോ കേറാം.
എടാ ഇതെല്ലാം ഇതെല്ലാം പണ്ടേ ഇല്ലാന്നൊന്നും അറിയില്ല കേട്ടാ. നല്ല പച്ചപ്പുണ്ട് കേട്ടാ. വാ, ഉള്ളിൽ കയറിയൊക്കെ ഇങ്ങനെയില്ല കേട്ടാ. ഫ്ലവർ
മറ്റേ അത് അതാന്ന് തോന്നുന്നു.
ഒരു ചെടിന്റെ വൈറ്റും പോയിട്ടുണ്ട് അല്ലേ? നമ്മളെ അതിരാണിപ്പൂല്ലേ ഇതല്ലോ ഏ മോളെ?
ഇതല്ലേ നമ്മളെ ചെറുക്കുണ്ടാവല്.
ആ നമ്മളെ ചെറുക്കുള്ള ചെടിയേട്ടാ. എടാ ഇതാ, എടാ ഇതിന് നൂറ്റി അമ്പത് രൂപ.
അതിരാണി പോലതാ.
അതിനാണ് അതിന് ഇതെല്ലാം ഇത് ചെറുപ്പുവാന്ന് തോന്നുന്നു കേട്ടാ.
ആടെ നിങ്ങൾ എടുത്താ മതി വരും.
മറ്റേ പോ വീട്ടിലുള്ള.
ഇവിടെ കൊടുക്ക.
നമ്മള് ചെറുക്കുള്ള കുറേ സംഭവം ചേച്ചി.
ഇതുണ്ടല്ലോ ചേർക്കുള്ളത്, കുറച്ച് വണ്ണുള്ളതായിപ്പോ
ആ
ചെക്കി.
ചെക്കിക്ക് മുന്നൂറ് കേട്ടാ.
അതന്നെ ഈ മുന്നൂറ് റുപ്യാന്ന് പറയുമ്പോൾ നമ്മ കുറച്ച് അങ്ങനെ ചെക്കി കുത്തി എടുത്താൽ മതിയല്ലേ?
അറിയാൻ കുറച്ചേക്കടിയാണ്.
ഫുള്ള് പൈസ ആക്കിട്ട്
സത്യം നോക്കറ, നമ്മളെ ഉള്ളത് ചിലയിടത്ത് ഉണ്ടാവില്ല. നല്ല രസമുണ്ട്. കുറേ വെറൈറ്റി ആയിട്ടുള്ള ചെടികളുണ്ട് കേട്ടാ. ആ ഇതൊക്കെ
ഇത് മറ്റേ നമ്മളെ മഞ്ഞക്കൊണ്ടുള്ള നമ്മളെ മഞ്ഞക്കൊണ്ടുള്ള നീലത്താമര.
നീലത്താമരേ. അപ്പൊ നമ്മള് ലുലുമാളിന്റെ അകത്ത് കയറി നോക്കുമ്പോ ആടി ഇതേപോലെ കേട്ടോ. അകത്ത് ഇങ്ങനെ പൂ ഇട്ടിട്ട് കാണുന്നുണ്ട്.
മറ്റേ കർണാടകത്തിലല്ലേ?
ആ കവി വരണേന് ശരിക്കും പൂവിന്റെ അല്ലേ?
കർണാടകത്തിൽ
വേണ്ട, നല്ല പൂവുണ്ട് അവിടെ.
നമ്മുടെ നാട്ടിലല്ലേ
ചെക്കിടാ ചെക്കി ഫുൾ. ഇതിന്റെ നടുക്കന്നെ ഒരു മരം വരെ ഉണ്ട് കേട്ടോ. ഇടാ നോക്ക്
ഇതാരാ?
ചെടി കേട്ടാ. കോഴിക്കോടെ ലുലുമാൾ കേട്ടാ. ഓ സംഭവമുണ്ട്. ചേച്ചി എസ്കലേറ്റർ കയറി നമുക്കൊന്ന് കാണാം. ചേച്ചി എങ്ങനെയുണ്ട് കേറിയിട്ട്?
ഉള്ളുന്നൊരു പാളിച്ചിണ്ടായിരുന്നു.
കേറാൻ ചേച്ചിക്ക് കാലെടുത്തൊക്കെ.
അമ്മേ,
അപ്പൊ അങ്ങനെ നമ്മളെ ലുലുമാളിന്റെ ഉള്ളിലൊന്ന് ഫുള്ളായിട്ട് കറങ്ങി ചെറിയ ചെറിയ സാധനം മേടിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി പോവാന്നല്ലേ.
ഇവിടുന്ന് ചെടി വാങ്ങിച്ചാൽ നമ്മളെ നാട്ടിലത് ക്ലൈമറ്റ് പിടിക്കൂല അതിന്. അതുകൊണ്ടാണ് വാങ്ങിക്കാൻ, വെറുതെ നശിപ്പിച്ച് കളയണ്ടല്ല. ആരെങ്കിലും കൊണ്ടുപോയി ഏതെങ്കിലും ഭാഗത്ത് പറ്റുന്ന ചെടിയാണെങ്കിൽ പറ്റിച്ചോട്ട് വെച്ചാൽ വാങ്ങിക്കാൻ. പിന്നെ നമ്മളെ യൂട്യൂബ് കുടുംബത്തിലെ ഒരുപാട് ആളെ കണ്ട് ഭയങ്കര സന്തോഷമായി. എല്ലാരും വന്നിട്ട്
കുറേ പേര് കേട്ടാ,
എല്ലാരും കണ്ട് നല്ലോണം
നമ്മളോട് ഉം
എല്ലാരും വന്ന് ഫോട്ടോ എടുത്തു, ഭയങ്കര സന്തോഷം.
നല്ലോണം.
നേരെ നമ്മളൊരു കല്യാണ വീട്ടിൽ നമ്മളെ പോയ പോലെയുള്ള എല്ലാരും വന്ന് വളഞ്ഞ് ഭയങ്കര സന്തോഷം.
ആ അതുപോലെ അതുപോലെ തന്നെ തോന്നി എല്ലാരും വന്നിട്ട്. ഋത്തിക്കിനെ കണ്ടിട്ടേ
അപ്പൊ നമ്മള്
പിന്നെ പിന്നെ പറയണ്ടല്ലോ.
ഇല്ലേ എസ്കലേറ്ററിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കന്നെ.
ഇതിനുള്ളിൽ ഒരു ഷോർട്സ് എടുത്തിന് കേട്ടോ, എന്നിട്ടും അതിനുള്ളിലോട്ടാ.
അതെ
അപ്പൊ എന്തായാലും നമ്മളിവിടുന്ന് ഇറങ്ങുവന്ന് നമുക്ക് പുറത്തേക്ക് പോവാം. ഇവരെ ഇനിയിപ്പോ ഇല്ല, കവി വന്നിട്ടില്ല, അപ്പുറമുണ്ട്. Okay okay. അപ്പൊ എല്ലാവരും കവിനെയും അമ്മേനെല്ലാം വാവേന എല്ലാവരും ചോദിക്കലാണ്.
ഉം അതെ ചോദിക്കലാണ്.
അപ്പൊ നമുക്കിനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് അടുത്ത പരിപാടി
ഇനിയിപ്പോ ഇനി ഒരു ഒന്നര മാസത്തിന് ഇടവേളയ്ക്ക് ശേഷം എന്നെ കിട്ടുന്നതായിരിക്കും.
അതെ എസ് എൽ സി ആണ്.
അതെ, അതുകൊണ്ട്
അപ്പൊ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നാളെ മുതൽ ഉണ്ടാവും.
എസ് എൽ സി ആണ്, എസ് എൽ സി ആണ്.
അത് അതുകൊണ്ട് ഓക്കെ ബൈ.
S L C എസ്
ആ എസ് എൽ സി ആണ്, എസ് എൽ സി ആണ്.
ആക്കിയതാ. Bye bye.
അതുകൊണ്ട് മാർച്ച്
അല്ല, എന്നാലും വീട്ടിലുണ്ടാവല്ലോ, വീഡിയോയിലുണ്ടാവും.
അതെ,
മുപ്പത്തൊന്നിന് ശേഷം എസ് എൽ സിന്റെ എസ് എൽ മാറിയിട്ട് വരും.
പരീക്ഷ ജയിച്ചോ തോറ്റോ പറഞ്ഞിട്ട്.
ആ അത് ജയിക്കണല്ല.
ജയിക്കും.
എന്താ ഇതിന്റെ ബാക്കിലത്തെ പൂവൊക്കെ ആടെല്ലാം കണ്ടോ? ആ മേലിൽ ആടെല്ലാം ഉണ്ട് കേട്ടോ.
ആ,
നല്ല രസമുണ്ട് കേട്ടോ, പൂവാക്കി വെച്ചിട്ടാണ്.
ബോഗൺ വില്ലയാണല്ലേ?
thank you mama, വിഷയം മാറ്റാൻ സഹായിച്ചതിന്.
ബോഗൺ വില്ല അല്ലേ?
ഏയ് അതല്ല, എന്തായാലും റിസൾട്ട് അനുട്ടിന്റെ റിസൾട്ട് ഭയങ്കര സംഭവമായിരിക്കും അല്ലേ?
അല്ലേ ബോ
അങ്ങോട്ട്
ബോഗൺ വില്ല നമുക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടി. അത്ര കളറ്.
ചേച്ചി കഴിഞ്ഞ് ഞാനാ പറഞ്ഞു കൊടുത്തേ, ചേച്ചി പോകാൻ വില്ല.
അതേപ്പാ അതേപ്പാ,
എടാ കർലാസ് പുഷ്പടാ, കർലാസ് പുഷ്പടാ പറഞ്ഞോണ്ട്.
ആ ഒരു പേരറിയേ ഉള്ളൂ, ആ ഒറ്റൊരു പേരേ അറിയൂ,
അതന്നെ അതന്നെ.
ഉം
വേറെ ഒന്നും അറിയില്ല.
അതിന്റെ മുള്ള് ഭയങ്കര അതിന്റെ മുള്ള് ഭയങ്കര വിഷമാന്നെല്ലാം പണ്ട് പറയുന്നൊക്കെ.
അതാണ് ബോഗൻവില്ല ബോഗൻവില്ല.
പക്ഷെ പണ്ടൊന്നും ഈ കളറൊന്നും ഇല്ലപ്പാ, രണ്ട് ചുവപ്പ് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ എല്ലായില്ലേ?
ഇപ്പം കൊറേ കളർ. അതെ,
ഇപ്പൊ എല്ലായി കണക്ക്.
അപ്പൊ അങ്ങനെ നമ്മളിനി വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാട്ടെ ഇത്. ഭയങ്കര വെയിലാണ് കേട്ടോ.
ഇവിടെ നല്ല സൗകര്യമുണ്ട് വണ്ടി പാർക്കിങ്ങെല്ലാം അല്ലേ?
നല്ല സൗകര്യം ഉണ്ട് കേട്ടോ ഇവിടെ.
ആ എല്ലാം നല്ല സൗകര്യമുണ്ട്.
അങ്ങനെ നമ്മൾ ഹൈലൈറ്റ് മാളിൽ പോകാനാണ് വിചാരിച്ചത്, പക്ഷെ സമയം കുറച്ച് അധികം കൊണ്ടുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ചുരുക്കിയതാണ്.
ഹൈലൈറ്റ് മാളില് വണ്ടി പാർക്ക് ചെയ്യാൻ അങ്ങ് ബാക്കിൽ പോണം. അങ്ങ്
ചേച്ചി എന്തോ പറയുന്നുണ്ട്.
പോയാളിടെ പോയാളെ വിശേഷം പറയുന്നുണ്ട്.
ഹൈലൈറ്റ് മാളില് ബാക്കിൽ അങ്ങ് ബാക്ക് ഗ്രൗണ്ടിൽ പോണം.
ഓ പോയോണ്ട് ഇവിടെ ഒരാൾക്ക് സൗകര്യമില്ല.
പിന്നെ ഞാൻ പോയിനി, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞേ. നമ്മൾ ടൂറിസ്റ്റ് വണ്ടിക്ക് തന്നെ വെക്കാൻ സൗകര്യം ഉണ്ടായില്ലേ തന്നെ.
ആന്ന്, നമ്മള് പോവപ്പാ, നമ്മള് പോവപ്പാ. പോക്കായി, ടാറ്റാ.
ചേച്ചി ഇറങ്ങി കേട്ടാ.
ഞാനിവിടെ ഇറങ്ങി വാ.
ആ അപ്പൊ റെയിൽവേ സ്റ്റേഷൻ ഇവിടെയാണ്. അപ്പൊ ഇങ്ങോട്ടേക്ക് വരാൻ പോകാൻ കഴിയില്ല കേട്ടോ. നമുക്ക് ഈ റോഡ് ഫുൾ ബ്ലോക്കാണ്. വണ്ടി ഇവിടെ വെച്ചിട്ട് ഇറങ്ങിയിട്ട് യാത്ര പറയാനുള്ള പരിപാടിയാണ്.
അങ്ങനെ എന്നാ പിന്നെ പോയിട്ട് വരാം.
Bye bye,
എന്നെങ്കിൽ ഓക്കെ,
എന്നാ പിന്നെ ഓക്കെ വരാം.
Bye bye.
എന്നാ മുട്ടായി എന്നാ. എന്നിട്ട്
tata, bye bye.
Okay.
നമ്മളപ്പുറം പോയിട്ടായിരുന്നു ടിക്കറ്റ് എടുക്കട്ടെ.
ആ ഞാൻ അതിലോട്ട് അതിൻ്റെ അതിലോട്ട് വരാം.
നിങ്ങൾ ആയിക്കോട്ടെ, അല്ല ബുദ്ധിമുട്ടല്ല, നീ ഇപ്പൊ ഓടുന്നാലേ.
ഞാൻ നോക്കട്ടെ, ഇവിടെ വെക്കാൻ അങ്ങോട്ട് വരാം.
ആയിക്കോട്ടെ, വിളിക്കാട്ടാ.
ആ അനു അനുച്ചി ഓക്കെ.
അത് ശരി. ആ ആ
എടാ മെല്ലെ നോക്കിയിട്ട് പോണേ.
എത്തിയിട്ട് വിളിക്കാമോ?
ഞാൻ അപ്പുറം അപ്പുറം നിൽക്കാം, നിങ്ങൾ കയറിയിട്ടേ ഞാൻ പോലും. ഏതാ ട്രെയിന് നോക്ക്.
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, വിളിക്കാം.